ഹലോ ഫ്രണ്ട്സ്, in four വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു വലിയ സൈസ് കരിമീനും പിന്നെ രണ്ട് ചെറിയ കരിമീനുമാണ്. അത് രണ്ടും നമ്മൾ പിടിച്ചത് തന്നെയാണ്. നമ്മൾ ഇതിനു വേണ്ടി എടുത്ത മീനിൻ്റെ ചെതുമ്പലും കാര്യങ്ങളൊക്കെ കളയണം, പിന്നെ ചെറവലും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ ലെങ്ത്ത് കുറക്കാൻ വേണ്ടി വളരെ സിമ്പിളായ രീതിയിൽ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നീറ്റായിട്ട് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ മീനിനെ വൃത്തിയിൽ എടുക്കുക. അങ്ങനെ കഴുകിയെടുത്ത മീനിനെ മസാല കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനാവശ്യമായ രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുറക്കാവുന്നതാണ്. എരിവ് വേണ്ടാത്തവർക്ക് ഒരു ടീസ്പൂണൊക്കെ ഇട്ടാലും മതി. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കുരുമുളകും ജീരകം കൂടിയും കൂട്ടി പൊടിച്ചെടുത്ത ഒരു ടീസ്പൂണ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ടീസ്പൂണ് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ജീരകം ഒരു ടീസ്പൂൺ എടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ആവശ്യമായത് വിനെഗറാണ്. അതായത് നമ്മളെ വിനാഗിരി സുർക്ക എന്നൊക്കെ പറയുന്ന ഒരു മൂടി, ഇതിൻ്റെ ഒരു മൂടിക്ക് ഒരു മൂടി നമ്മൾ വിനെഗർ എടുത്തിട്ടുണ്ട്. ഒരു മൂടി വിനാഗിരി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് മസാല ഒന്ന് കുഴച്ചെടുക്കണം. അതിന് മുമ്പ് നമ്മൾ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മൾ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. മസാലക്കും കാര്യങ്ങൾക്കും ടേസ്റ്റും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒഴിക്കണത്. ആവശ്യമുള്ളവർക്ക് ഒഴിക്കുക, അല്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ മസാല ഒന്നായിട്ട് കൂട്ടി കുഴച്ചെടുക്കുന്നുണ്ട്. ഈ പരുവത്തിലാക്കി എടുക്കുക. കുഴച്ചെടുത്ത മസാല നമ്മൾ ഇതുപോലെ പതിനഞ്ച് മിനിറ്റ് തേച്ച് റെസ്റ്റിന് വെക്കണം. അങ്ങനെ വെച്ചിട്ട് നേരെ ചട്ടി നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചട്ടിയിൽ കുറച്ച് അതിന് മുമ്പ് നമ്മൾ മീൻ പൊരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം നേരെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. രണ്ട് കറിവേപ്പില എടുത്തിട്ടുള്ളത്, രണ്ടില്ലി. അത് നേരെ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കറിവേപ്പില ഇങ്ങനെ ഉപയോഗിക്കുന്നതിന് കൊണ്ട് നമ്മളെ മീൻ അടി പിടിക്കാനും അതുപോലെ തന്നെ കരിയാനുള്ള ചാൻസ് കുറച്ച് കുറയും. അങ്ങനെ നമ്മൾ നമ്മളെ മീനെടുത്തിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഒരു സൈഡ് വേവിച്ചതിന് ശേഷം പിന്നെ മീനെ മറിച്ചിട്ടിട്ട് ഒരു പത്തോ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് അപ്പുറം പെട്ടെന്ന് വെന്ത് കിട്ടും. കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അപ്പം അപ്പം അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഈ കളറിലായിട്ട് മീൻ പൊരിഞ്ഞ് കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണണമെങ്കിൽ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനോ അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.